ഓടുന്ന ട്രെയിനിൽ നിന്നും ഒഡീഷ സ്വദേശി ടി ടിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് മലയാളികൾ. തൃശൂർ വെളപ്പായിൽ വെച്ചാണ് ടി ടിയെ ട്രെയിനിൽ നിന്നും ഒഡീഷ സ്വദേശി തള്ളിയിട്ട് കൊന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് എന്ന യാത്രക്കാരൻ ടി ടി ഇ വിനോദിനെ കൊലപ്പെടുത്തിയത്. ഒരു ടി ടി എന്നതിനപ്പുറം മലയാള സിനിമയുമായി ഏറെ ബന്ധമുള്ള വ്യക്തിയാണ് കെ വിനോദ്. മലയാള സിനിമയുടെ സ്വന്തം ടി ടി എന്നായിരുന്നു സിനിമാ മേഖലയിൽ വിനോദ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാൻ എന്നിങ്ങനെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളുടെയും ഒപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് വിനോദ്. സ്കൂൾ കാലം മുതൽ അഭിനയത്തിൽ തൽപരനായിരുന്ന വിനോദ് സംവിധായകൻ ആഷിഖ് അബുവിന്റെ സഹപാഠിയായിരുന്നു. എറണാകുളം എസ് ആർ വി സ്കൂളിൽ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇരുവരെ ഒരുമിച്ച് പഠിച്ചിട്ടുമുണ്ട്. ആഷിഖ് അബു മമ്മൂട്ടി ചിത്രം ഗ്യാങ്സ്റ്ററിലൂടെയാണ് വിനോദിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റവും. മമ്മൂട്ടിയുടെ ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയായിട്ടായിരുന്നു വിനോദ് എത്തിയത്. മോഹൻലാലിന്റെ മിസ്റ്റർ ഫ്രോഡ്, പെരിച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിലും വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ How Old Are You, Manglish, Cousins, Rajamma at Yahoo, Achha Din, Vikramadithyan Joseph, Nalla Nilavulla Rathri, Villali Veeran, Viswasam Athalle Ellam, Love twenty four by seven തുടങ്ങി നിരവധി സിനിമകളിൽ വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ സിനിമാ കമ്പമുള്ളയാളായിരുന്നു വിനോദ്. വിനോദ് കണ്ണൻ എന്ന പേരിലാണ് ഇദ്ദേഹം സിനിമയിൽ അറിയപ്പെടുന്നത്. സ്കൂൾ കാലം മുതൽക്ക് തന്നെ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. മിമിക്രിയിലും നാടകത്തിലുമെല്ലാം സജീവമായി പങ്കെടുത്തു. നാടകമായിരുന്നു വിനോദിന് അന്ന് ഏറ്റവും താല്പര്യമുള്ള മേഖല. അതേസമയം വിനോദിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മോഹൻലാലും രംഗത്തെത്തി. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് മോഹൻലാൽ കൊല്ലപ്പെട്ട വിനോദിനെ ഓർത്തെടുത്തത്. സുഹൃത്തും അഭിനേതാവുമായിരുന്ന ടി ടി വിനോദിന് ആദരാഞ്ജലികളെന്നാണ് മോഹൻലാൽ കുറിച്ചിട്ടുള്ളത്. വിനോദിനെ അനുസ്മരിച്ചുകൊണ്ട് നിർമ്മാതാവ് സാന്ദ്ര തോമസും കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അഭിനയിക്കാൻ ഏറെ ആഗ്രഹമുള്ള വിനോദിനെ സിനിമയുടെ ക്യാമറമാനാണ് ചിത്രത്തിലേക്ക് ശുപാർശ ചെയ്തതെന്ന് സാന്ദ്ര തോമസ് ഓർത്തെടുക്കുന്നു. സാന്ദ്ര തോമസ് നിർമ്മിച്ച നല്ല നിലാവുള്ള രാത്രിയിൽ എന്ന ചിത്രത്തിൽ ഒരു രാഷ്ട്രീയക്കാരന്റെ വേഷത്തിലായിരുന്നു വിനോദ് എത്തിയത്. കൊടുത്ത വേഷം വളരെ ഭംഗിയായി അവതരിപ്പിച്ച വിനോദിന് ഇനിയും സിനിമയിൽ അവസരം കൊടുക്കണമെന്ന് അന്നേ തീരുമാനിച്ചിരുന്നുവെന്നും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. അടുത്തിടെ സാന്ദ്രയുടെ അച്ഛൻ ഒറ്റയ്ക്ക് കണ്ണൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ വിനോദിന്റെ അടുത്ത് തന്നെ സീറ്റ് തരപ്പെടുത്തി കൊടുത്ത് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നുവെന്നും വളരെ നല്ല സ്വഭാവത്തിനുടമയായി വിനോദിന്റെ അപ്രതീക്ഷിത വേർപാട് ഞെട്ടിച്ചുവെന്നും സാന്ദ്ര തോമസ് തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ ടി കെ വിനോദ് കുറെ വർഷങ്ങളായി കുടുംബസമേതം എറണാകുളത്താണ് താമസം. കുറച്ചു കാലം മുൻപാണ് വിനോദ് സ്വന്തമായി ഒരു വീട് വെച്ചത്. ഇരുപത് വർഷത്തോളമായി റെയിൽവേ ഉദ്യോഗസ്ഥനായ വിനോദ് നേരത്തെ ഡീസൽ ലോക്കോ ടെക്നീഷ്യനായിരുന്നു. അഞ്ചു വർഷത്തിലധികമായി ടിക്കറ്റ് എക്സാമിനറായി ജോലി ചെയ്തു വരികയായിരുന്നു. അതേസമയം വിനോദിനെ കൊലപ്പെടുത്തിയ ഒഡീഷ സ്വദേശി രജനീകാന്ത് രൺജിത്തിനെ പാലക്കാട് റെയിൽവേ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ സ്ഥിരം മദ്യപാനിയാണെന്നാണ് പോലീസ് അറിയിച്ചത്. റിസർവേഷൻ കോച്ചിൽ ടിക്കറ്റില്ലാതെ ചില ഇതര സംസ്ഥാന തൊഴിലാളികൾ യാത്ര ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത് വിനോദുമായി ഇവർ തർക്കത്തിലായി. വാതിലിനടുത്ത് നിന്നിരുന്ന രജനീകാന്തുമായി തർക്കം തുടരുന്നതിനിടെ ഇയാൾ വിനോദിനെ തൊഴിക്കുകയായിരുന്നു. കോച്ചിലെ മറ്റു യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പ്രതി പാലക്കാട് പിടിയിലായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.